നമസ്കാരം. വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാവുകയാണ്. രാജ്യത്തെ ഉരുൾപൊട്ടലിന്റെ അറുപത് ശതമാനവും കേരളത്തിലാണ് സംഭവിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് എങ്ങനെയാണ് ഇത്തരം ദുരന്തങ്ങളുടെ നാടായി മാറിയത്? പരിശോധിക്കാം ഇന്നത്തെ ന്യൂസ് ഇൻ ഡെപ്തിലൂടെ. പുത്തുമലയുടെയും കവളപ്പാറയുടെയും കൂട്ടിക്കലിന്റെയും എല്ലാം മുറിവുകൾ പൂർണ്ണമായും ഉണങ്ങുന്നതിന് മുമ്പ് കേരളത്തെ തേടി മറ്റൊരു ദുരന്തമെത്തുകയാണ്. മലയാളിക്ക് മഴ ഇപ്പോൾ കവികൾ വാഴ്ത്തുന്ന കാൽപ്പനിക സൗന്ദര്യമല്ല, മരണമാണ്. പണ്ട് ഉരുൾപൊട്ടൽ വല്ലപ്പോഴുമുള്ള പ്രതിഭാസമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം എല്ലാ വർഷവും വരുന്ന ദുരന്തമായി ഇത് മാറുന്നു. ഇരുന്നൂറോളം ജീവനാണ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമുക്ക് ഉരുൾപൊട്ടലിൽ നഷ്ടമായത്. ഇരുപതോളം പേർ ഈ മണ്ണിലെവിടെയോ പുതഞ്ഞു കിടപ്പുണ്ട്. അവരുടെ മൃതദേഹം പോലും കിട്ടിയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുന്നത് കേരളത്തിലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്രം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ഇന്ത്യയൊട്ടാകെ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലുകൾ ഉണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എണ്ണവും കേരളത്തിലായിരുന്നു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പശ്ചിമ ബംഗാളിൽ ഉണ്ടായത് മുന്നൂറ്റി എഴുപത്തിയാറ് എണ്ണം മാത്രം. തമിഴ്നാട്ടിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ്, കർണാടകയിൽ നൂറ്റി തൊണ്ണൂറ്റിനാല്, ജമ്മു കാശ്മീരിൽ നൂറ്റി എൺപത്തിനാല് എന്നിങ്ങനെയാണ് കണക്ക്. അതായത് രാജ്യത്തെ ആകെ ഉണ്ടാവുന്ന ഉരുൾപൊട്ടലുകളിൽ അറുപത് ശതമാനം കേരളത്തിലാണെന്ന് ചുരുക്കം. ദൈവത്തിന്റെ സ്വന്തം നാടിപ്പോൾ ഉരുൾപൊട്ടലിന്റെ സ്വന്തം നാട് കൂടിയാവുകയാണ്. എന്താണ് ഉരുൾപൊട്ടലുകൾക്ക് കാരണം? ആരാണ് ഇതിന് ഉത്തരവാദി? ഉരുൾപൊട്ടൽ ഒഴിവാക്കാൻ നാം എന്തു ചെയ്യണം? ഇത്തരം ചോദ്യങ്ങൾ ഗൗരവമായി പരിഗണിക്കേണ്ട സമയം കൂടിയാണിത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തോടെയാണ് കേരളത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നത്. പിറ്റേ വർഷം ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ ദുരന്തമെത്തി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് വയനാട് മേപ്പാടിക്കടുത്തുള്ള പുത്തുമലയിൽ വൈകുന്നേരത്തോടെ ഉരുൾപൊട്ടലുണ്ടായി. പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ദുരന്തം മുന്നിൽ കണ്ട ആളുകളെ ഒഴിപ്പിച്ചതുകൊണ്ട് മരണം ഇരുപത്തിരണ്ടിലൊതുങ്ങി. വലിയ ദുരന്തത്തിന് മുന്നോടിയായി പുത്തുമലയിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇതൊരു അപായ സൂചനയായി നാട്ടുകാർക്ക് തോന്നിയിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ മരണം നൂറ് കവിഞ്ഞേനെ. ഇതേ ദിവസം രാത്രി തന്നെയാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോത്തുകല്ലിനടുത്തുള്ള കവളപ്പാറ കോളനിക്ക് മുകളിലേക്ക് മുത്തപ്പൻ മല പൊട്ടി വീണത്. സമീപത്തെ തോട്ടിൽ വെള്ളം പൊങ്ങുന്നതിനാൽ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ശ്രമിച്ച നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ നിമിഷ നേരം കൊണ്ട് മണ്ണിനടിയിലായി. വാർത്താവിനിമയ സംവിധാനങ്ങൾ താറുമാറായതിനാൽ ദുരന്തം പുറംലോകമറിയാൻ സമയമെടുത്തു. സംഭവം അറിഞ്ഞ് പോലീസ് ഉൾപ്പെടെയുള്ളവർ എത്തിയപ്പോഴാകട്ടെ കവളപ്പാറയ്ക്കും രക്ഷാപ്രവർത്തകർക്കും ഇടയിൽ ചാലിയാർ കരകവിഞ്ഞ് ആർത്തലച്ചൊഴുകി. ആ പ്രതിബന്ധവും കടന്ന് കവളപ്പാറയിൽ എത്തിയപ്പോഴാകട്ടെ കണ്ടത് മുത്തപ്പൻ കുന്നിന് താഴെ മറ്റൊരു കുന്നാണ്. നിമിഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ട ആ വലിയ കുന്നിനടിയിൽ നിന്നാണ് അൻപത്തിയൊൻപത് പേരെ വീണ്ടെടുത്തത്. പതിനൊന്ന് പേർ ഇനിയും ആ മണ്ണിനടിയിൽ എവിടെയോ ഉണ്ട്. അവരുടെ മൃതദേഹം പോലും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഉരുൾപൊട്ടലുണ്ടായത് മൂന്നാർ പെട്ടിമുടിയിലാണ്. എഴുപത് പേരുടെ പ്രാണനാണ് ഉരുൾപാച്ചിലിനൊപ്പം കുത്തിയൊലിച്ചു പോയത്. ദുരന്തമുണ്ടായത് രാത്രി പത്ത് മുപ്പതിന്. പക്ഷേ പുറംലോകത്ത് നിന്ന് ആദ്യ സംഘം എത്തുന്നത് പിറ്റേന്ന് രാവിലെ പത്ത് മണിയോടെയാണ്. ദുരന്തം പുറംലോകത്തെ അറിയിക്കാൻ കഴിയാത്ത വിധം പെട്ടിമുടിയിലെ വാർത്താവിനിമയ സംവിധാനങ്ങൾ താറുമാറായിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനേഴിനാണ് കൂട്ടിക്കൽ പഞ്ചായത്തിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. എത്തവണത്തെയും പോലെ നിർത്താതെ പെയ്ത മഴയായിരുന്നു ഇവിടെയും വില്ലൻ. റബ്ബർ തോട്ടമേഖലയിൽ നിന്നാണ് ഉരുൾപൊട്ടലെത്തിയത്. കൂട്ടിക്കലിലും കൊക്കയാറിലുമായി ഇരുപതോളം ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അതിനുശേഷവും ഉണ്ടായി ചെറുതും വലുതുമായ നിരവധി ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും. എന്നിട്ടും നമ്മൾ എന്തെങ്കിലും പാഠങ്ങൾ പഠിച്ചോ?
നമ്മുടെ മലയോരങ്ങളെ സുരക്ഷിതമാക്കാനുള്ള എന്ത് നടപടിയാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞത്? Madhav ഗാഡ്ഗിലിനെ പോലുള്ള ശാസ്ത്രജ്ഞർ നൽകിയ തുടർച്ചയായ മുന്നറിയിപ്പുകൾ അവഗണിച്ച് നാം ചോദിച്ചു വാങ്ങിയതാണോ ഈ ദുരന്തം? മഴയും മിന്നലുമൊക്കെ പോലെ തന്നെ പ്രകൃതി പ്രതിഭാസമായിട്ടാണ് ഉരുൾപൊട്ടലിനെ ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യ ഇടപെടലുകൾ ഇല്ലാത്ത കാടുകളിലും മലഞ്ചെരുവുകളിലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാറുണ്ട്. ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നത് മൂലം ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റും വസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താണ സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. ഉത്ഭവസ്ഥാനത്ത് നിന്ന് പതന സ്ഥലത്തേക്ക് എത്തുന്ന വഴി അവിടങ്ങളിലെ എല്ലാ വസ്തുക്കളും തകർക്കപ്പെടുന്നു. അവശേഷിക്കുന്നത് നഗ്നമാക്കപ്പെട്ട അടിപ്പാറകൾ മാത്രം. ഈ സ്ഥലങ്ങളിൽ നീർച്ചാലുകൾ രൂപപ്പെടുന്നതും കാണാം. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരിക്കാനാവുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങും. ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കും. ഈ മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് വെള്ളം പുറത്തേക്ക് ശക്തിയിൽ കുതിച്ചൊഴുകുക. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും തമ്മിൽ സാങ്കേതികമായ ചില മാറ്റങ്ങളുണ്ട്. പ്രായോഗികമായി രണ്ടിലും സംഭവിക്കുന്നത് മണ്ണും കല്ലും വെള്ളവും കൂടി താഴേക്ക് ഒഴുകി വരികയാണ്. ഉരുൾപൊട്ടലിന്റെ പാതയിൽ പെട്ടാൽ ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പ്രളയം പോലെ പതുക്കെ സംഭവിക്കുന്ന പ്രതിഭാസമല്ല ഉരുൾപൊട്ടൽ. വൃഷ്ടി പ്രദേശത്ത് മഴ പെയ്താൽ ഓരോ തവണയും പുഴയിൽ വെള്ളം ഉയരുമെന്ന പോലുള്ള കൃത്യമായ ശാസ്ത്രം ഉരുൾപൊട്ടലിൽ പ്രാവർത്തികമാകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ നൽകുക അത്ര എളുപ്പമല്ല. മഴയോ ചുഴലിക്കാറ്റോ പോലെ പ്രവചിക്കാവുന്ന ഒന്നല്ല ഉരുൾപൊട്ടൽ. വിദേശ രാജ്യങ്ങളിൽ ചിലത് ഉരുൾപൊട്ടൽ പ്രവചിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് അവിടെ എത്താൻ ഒരുപാട് ദൂരങ്ങൾ താണ്ടണം. നമ്മുടെ നാട്ടിൽ മഴക്കാലം മണ്ണിനെ അതിപൂരിതമാക്കുമ്പോൾ വേനൽക്കാലം മണ്ണിനെ വരണ്ടതാക്കുന്നു. കൊല്ലത്തിൽ ഇങ്ങനെ ഇടവിട്ടുള്ള നനയലും വരളലും സസ്യാവരണങ്ങൾ കുറഞ്ഞ ചരിവ് കൂടിയ പ്രതലങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാക്കുന്നു. ഭൂമികുലുക്കം, മേഘസ്ഫോടനം, കൊടും വരൾച്ചയെ തുടർന്നുണ്ടായേക്കാവുന്ന പേമാരി തുടങ്ങിയവയും ഉരുൾപൊട്ടലിനുള്ള സ്വാഭാവിക കാരണങ്ങളാണ്. പത്ത് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിലിന്റെ സാധ്യത കൂടുതലുള്ളത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എന്തെങ്കിലും ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണെങ്കിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിലെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യത നേരിടുന്നതായി പഠനങ്ങൾ പുറത്തു വന്നിരുന്നു. മിഷിഗൺ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയും പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയുമായി ചേർന്ന് Kerala University of Fisheries and Ocean Science, അതായത് കുഫോസ് ആണ് പഠനം പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതകൾ മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം ഉയർത്തിയതായി റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ അനുഭവപ്പെട്ടിരുന്നത് ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലും നേപ്പാളിലുമാണ്. പക്ഷേ അവിടെ പോലും ഡെത്ത് റേറ്റ് കേരളത്തെക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മലയാളികൾ ഉരുൾപൊട്ടൽ എന്ന ഈ പ്രതിഭാസത്തെ ഇനിയും കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ഒരു പ്രകൃതി പ്രതിഭാസമാണെങ്കിലും പലപ്പോഴും മനുഷ്യന്റെ ഇടപെടലുകൾ അതിന് കാരണമാകുന്നുണ്ട്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അടക്കം നടത്തിയ പഠനങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഉരുൾപൊട്ടൽ മനുഷ്യനിർമ്മിതമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭൂമിയുടെ കിടപ്പ്, ചരിവ്, പാറകളുടെ സ്വഭാവം, മണ്ണിന്റെ ഘടന, മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലഞ്ചെരിവുകളിൽ കൃഷി ചെയ്യുന്നതും മണ്ണും പാറയും ഖനനം നടത്തുന്നതും റോഡ് പണിയുന്നതും കെട്ടിട നിർമ്മാണവും ഒക്കെ ചരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥയെ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു. മനുഷ്യജീവനടക്കം നഷ്ടപ്പെടുന്ന വൻ ദുരന്തങ്ങൾക്കാണ് ഇത് വഴിവെക്കുന്നത്. വനനശീകരണം ഒപ്പം ശാസ്ത്രീയമായ വനവൽക്കരണവും ഉരുൾപൊട്ടലിന് വഴിവെക്കും.
പാറകളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, മരങ്ങളും പാറകളും മണ്ണും സ്വാഭാവികമായ അവസ്ഥയിൽ നിൽക്കാത്ത മണ്ണിന്റെയും മരങ്ങളുടെയും വഴുതിപ്പോക്ക്, കല്ലുകളുടെ ബലഹീനത, ചെങ്കുത്തായ സ്ഥലങ്ങൾ എന്നിവ മഴക്കാലങ്ങളിൽ ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. ഇങ്ങനെ വിശകലനം ചെയ്താൽ കണ്ടെത്തുക എഴുപത് ശതമാനം ഉരുൾപൊട്ടലുകൾക്കും കാരണം മനുഷ്യ ഇടപെടലുകൾ തന്നെയാണെന്നാണ്. കേരളത്തിന്റെ ഭൂമിശാസ്ത്രവും കാലാവസ്ഥാപരവുമായ പ്രത്യേകതകളും നാം അനിവാര്യമായി മനസ്സിലാക്കണം. ഓരോ ഇടപെടലും എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക എന്നറിയണം. ദുരന്തങ്ങൾ ഇനി സംഭവിക്കാതിരിക്കാൻ നിതാന്ത ജാഗ്രത കൂടിയേ തീരൂ. ഒരു സംസ്ഥാനമാകെ മൂന്ന് തട്ടുകളായി സ്ഥിതി ചെയ്യുന്ന സവിശേഷ ഭൂപ്രകൃതിയാണ് നമ്മുടെ കൊച്ചു കേരളത്തിനുള്ളത്. ഏതാണ്ട് പൂർണ്ണമായും പശ്ചിമഘട്ട മലനിരകൾ ഉൾപ്പെടുന്ന മലനാട്, ചെറിയ കുന്നുകൾ ഉൾപ്പെടുന്ന ഇടനാട്, കായലും കടലും ഉൾപ്പെടുന്ന തീരപ്രദേശവും. ഈ കേരളമാകെ ആവിർഭവിച്ചത് പശ്ചിമഘട്ടത്തിന് ശേഷമാണെന്ന് പറഞ്ഞാൽ അതാണ് ശരി. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ അൻപത് ശതമാനം മലനാടാണ്. ജനസംഖ്യയുടെ മുപ്പത്തി അഞ്ച് ശതമാനം അധിവസിക്കുന്നത് ഈ മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ട സംരക്ഷണം എന്നത് കേരളീയരെ സംബന്ധിച്ച് അതിപ്രധാനമാണ്. ഓരോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്തും കേരളം ഓർക്കുന്ന പേരാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റേത്. പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് ഗാഡ്ഗിൽ വർഷങ്ങൾക്ക് മുമ്പേ റിപ്പോർട്ട് നൽകിയപ്പോൾ അതിനെ പുച്ഛിച്ചവരാണ് കേരളീയർ. കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ദുർബല മേഖലകളിൽ ആയിരത്തി എഴുന്നൂറ് അനധികൃത പാറമടകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് madav gadgil നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പശ്ചിമഘട്ട നിരകളിൽ രണ്ടായിരത്തി എഴുന്നൂറ് പാറമടകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ആയിരത്തി എഴുന്നൂറെണ്ണം അനധികൃതമാണ്. അവയ്ക്ക് കളക്ടർ അനുമതി നൽകിയിട്ടില്ല. പഞ്ചായത്തുകൾ ഈ പാറമടകളുടെ പ്രവർത്തനാനുമതി നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ അവ ഇപ്പോഴും പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു ഗാഡ്ഗിൽ പറഞ്ഞത്. പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ട് തയ്യാറാക്കാൻ കേരളത്തിലെത്തിയപ്പോൾ ഈ പാറമടകൾ സന്ദർശിച്ചിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. അനധികൃതമായ പാറമടകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. ഇവയെല്ലാം പരിസ്ഥിതി ദുർബല മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. പലതിലും യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് കരിങ്കല്ലുകൾ പൊടിക്കുന്നത്. അനധികൃത ക്വാറികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ വൻ പരിസ്ഥിതി നാശവും ദുരന്തവും ഉണ്ടാകുമെന്നും ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകി. വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞതെന്നതും ശ്രദ്ധേയമായ കാര്യം. ഭൗതിക സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ സന്തുലിതാവസ്ഥയെ തകർത്തുകൊണ്ടാവരുത് എന്ന തിരിച്ചറിവ് ഭരണകൂടങ്ങൾക്കെന്ന പോലെ പൊതുജനങ്ങൾക്കും ഉണ്ടാവണമെന്നതാണ് madav gadgil കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ദുർബല മേഖലകളെ തരംതിരിച്ച് അതിനനുസൃതമായ രീതിയിൽ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും എത്ര അവജ്ഞയോടെയാണ് കേരളം അതിനെ സമീപിച്ചത് എന്നോർക്കണം. ക്വാറികൾ ഉരുൾപൊട്ടലുണ്ടാക്കാൻ കാരണമാകുന്ന ഘടകമാണെന്ന് സി എസ് ആറിന്റെ അടക്കം പഠനങ്ങൾ വേറെയുമുണ്ട്. വലിയ സ്ഫോടക വസ്തുക്കൾ നിറച്ചു പൊട്ടിക്കുമ്പോൾ ആ പാറയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള പാറകളിലും അതിന്റെ ശക്തമായ തരംഗങ്ങൾ എത്തുന്നു. ഇത് തുടർച്ചയായി ഉണ്ടാകുമ്പോൾ പാറയ്ക്ക് മുകളിലെ മണ്ണുമായുള്ള പിടുത്തം കുറയുന്നു. അടിമണ്ണിന് ഇളക്കം തട്ടി മഴവെള്ളവുമായി ചേർന്ന് ബലമില്ലാതാകുന്നതോടെ മുകളിലെ പാറയും മണ്ണുമെല്ലാം താഴേക്ക് ഒഴുകുന്നു. അതുകൊണ്ടാണ് മഴക്കാലങ്ങളിൽ ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നത്. പക്ഷേ അപ്പോഴും അനധികൃത ക്വാറികൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതാണ് പ്രശ്നവും. കേരളത്തിലെ ഉരുൾപൊട്ടലുകളെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി പഠിച്ച കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സമർപ്പിച്ച റിപ്പോർട്ടിലും വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മുകളിൽ ചെരിവുള്ള മലമ്പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം മേഖലകളിൽ യാതൊരു നിർമ്മാണ പ്രവർത്തനവും അനുവദിക്കാറില്ല. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ഭൂപടം ജിയോളജി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യത മുൻകൂട്ടി കാണണം. മലയടിവാരത്തും മലമുകളിലും കുന്നിൻ ചെരുവുകളിലും താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എന്തെങ്കിലും ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണെങ്കിൽ പ്രത്യേകിച്ചും.
ഇന്ന് വിവിധ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ landslide ഹസാർഡ് സോണേഷൻ മാപ്പുകൾ ലഭ്യമാണെങ്കിലും വലിയ സ്കെയിലുകളിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു പോരായ്മയാണ്. തെരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ സൂക്ഷ്മതലത്തിൽ ജിയോളജിക്കൽ, ജിയോ ടെക്നിക്കൽ പഠനങ്ങൾ നടത്തി ചെറിയ സ്കെയിലിൽ ഭൂപടം നിർമ്മിച്ചാൽ അത് പഞ്ചായത്ത് തലത്തിലുള്ള അധികൃതർക്ക് അനായാസം ഉപയോഗിക്കാൻ സാധിക്കും. ഇതുവരെ നടന്ന പഠനങ്ങൾ ക്രോഡീകരിച്ച് സാധാരണക്കാരന് മനസ്സിലാക്കാവുന്ന ഭാഷയിൽ അതാത് പഞ്ചായത്തുകൾക്ക് കൈമാറാൻ നടപടിയുണ്ടാകണം. ഓരോ സ്ഥലത്തും ഉരുൾപൊട്ടലിന് പ്രേരകമായ ഘടകങ്ങളെ കണ്ടെത്തി അതിനുവേണ്ട പ്രതിവിധി നിർണ്ണയിക്കുകയാണ് ഉരുൾപൊട്ടലിന്റെ കെടുതി ഇല്ലാതാക്കുന്നതിനെ അത്യാവശ്യം ചെയ്യേണ്ടത്. തദ്ദേശവാസികൾ ശാസ്ത്ര സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന കരുതലുകൾ നിസ്സാരമായിട്ടാണ് പലപ്പോഴും നോക്കിക്കാണുന്നത്. നിർദ്ദേശങ്ങളെ ജാഗ്രതയോടുകൂടി സമീപിക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കണം. അത്യാഹിതം സംഭവിച്ചാൽ പെട്ടെന്ന് പ്രതികരിക്കാൻ തയ്യാറുള്ള വോളണ്ടിയർമാരെ വാർഡ് തലത്തിൽ പരിശീലിപ്പിച്ചെടുക്കുകയും വേണം. പ്രഥമ ശുശ്രൂഷയ്ക്കും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്കും ശേഷിയുണ്ടാക്കുന്ന രീതിയിൽ പരിശീലനം നൽകണം. ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷ, ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ എന്നിവയിൽ പരിശീലനം ലഭ്യമാക്കണമെന്നും പരിഷത്ത് റിപ്പോർട്ടിൽ പറയുന്നു. മഴമാപിനികളുടെ ശൃംഖല മെച്ചപ്പെടുത്തണമെന്നും പരിഷത്ത് റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. മഴ അളന്ന് ഓരോ പ്രദേശത്തിന്റെയും ഉരുൾപൊട്ടൽ ആരംഭിക്കുന്നതിനുള്ള അളവ് കണ്ടെത്തിയാൽ മഴ നിശ്ചിത അളവിൽ അധികമാകുമ്പോൾ മുന്നറിയിപ്പ് നൽകുകയും ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യും. ക്വാറികൾ, കെട്ടിട സമുച്ചയങ്ങൾ എന്നിവ ഒരു കാരണവശാലും റിസ്ക് കൂടിയ സ്ഥലങ്ങളിൽ അനുവദിക്കാതിരിക്കുക. ഹസാർഡ് മാപ്പിനൊപ്പം റിസ്ക് മാപ്പുകൾ തയ്യാറാക്കുകയും ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുകയും വേണം. ഇങ്ങനെ ബോധവൽക്കരണവും ജനകീയ പങ്കാളിത്തത്തോടെയുള്ള ദുരന്ത മാനേജ്മെന്റും ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള മേഖലകളിൽ ആവിഷ്കരിക്കണം എന്നാണ് പരിഷത്ത് പഠന റിപ്പോർട്ടും പറയുന്നത്. എന്നാൽ അതും കടലാസിലൊതുങ്ങി. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും വരുത്തിവെക്കുന്ന നഷ്ടങ്ങളുടെ കണക്ക് ജീവഹാനി സംഭവിച്ചവരുടെ എണ്ണത്തെ മാത്രം അടിസ്ഥാനമാക്കി വിലയിരുത്തുന്നതിനപ്പുറം മാനവരാശിക്ക് നഷ്ടപ്പെട്ട മണ്ണും ധാതുസമ്പത്തും പോഷകങ്ങളും എത്രയെന്നതുകൂടി തിട്ടപ്പെടുത്തണം. അപ്പോൾ മാത്രമേ അതെങ്ങനെ നമ്മുടെ ഭാവിയെ കൂടി ബാധിക്കുന്നു എന്ന് ബോധ്യമാകൂ. ഭൂമിയിൽ ഒരല്പം മണ്ണുണ്ടായി വരാൻ നൂറുകണക്കിന് കൊല്ലങ്ങളെടുക്കും. മഴ, മഞ്ഞ്, ചൂട്, തണുപ്പ്, മർദ്ദം തുടങ്ങിയ ഭൗതിക ഘടകങ്ങളുടെ പശ്ചാത്തലത്തിൽ രാസ ജൈവ പ്രക്രിയകൾ നിരന്തരം നടക്കുന്നതിന്റെ ഫലമായിട്ടാണ് മണ്ണുണ്ടാകുന്നത്. ഈ മണ്ണാണ് മനുഷ്യനെ മലമുകളിൽ പോലും കൊണ്ടെത്തിച്ചത്. പക്ഷേ അവിടെ പാലിക്കേണ്ടുന്ന വികസന അച്ചടക്കം ആരും ചെവികൊള്ളുന്നില്ല. ചെങ്കുത്തായി കിടക്കുന്ന ഇത്തരം പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ എന്തുമാകാം എന്ന നിലപാട് അത്യന്തം അപകടകരവും പ്രതിലോമകരവുമാണ്. ഇതിനെല്ലാം ഉപരി ഉരുൾപൊട്ടലിന്റെ യഥാർത്ഥ വില്ലൻ മഴ തന്നെയാണ്. ഓരോ വർഷം കഴിയുന്തോറും മഴയുടെ തീവ്രത അഭൂതപൂർവമായി വർദ്ധിക്കുന്നതിനാലാണ് ഉരുൾപൊട്ടലുകളുടെ സംഖ്യയും വർദ്ധിക്കുന്നതെന്ന് ഭൂവിജ്ഞാനീയ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഡോക്ടർ എസ് ശ്രീകുമാർ ചൂണ്ടിക്കാട്ടുന്നു. മുമ്പൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു മേഖലയിൽ അൻപത് മില്ലിമീറ്റർ മഴ പെയ്തിരുന്നത് ഇപ്പോൾ ഒരു മണിക്കൂറിനകം തന്നെ തീവ്രമായ പേമാരി തന്നെയായി മാറുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ മുമ്പുണ്ടായിരുന്ന ദുരന്തങ്ങളിൽ നിന്നൊന്നും നമ്മുടെ സർക്കാരുകൾ ഒരു പാഠവും പഠിക്കുന്നില്ല. പ്രകൃതി ദുരന്തങ്ങളേറെയുള്ള ജപ്പാനിലും നെതർലൻഡ്സും പോലുള്ള രാജ്യങ്ങൾ അതിജീവിക്കുന്നത് ജനങ്ങളുടെ സഹകരണത്തോടെ പൂർണ്ണമായി ശാസ്ത്രീയ കാര്യങ്ങൾ നടപ്പാക്കിയാണ്. ഉരുൾപൊട്ടലും വന്യജീവി പ്രശ്നവുമൊക്കെ ഇനി നമ്മുടെ മലയോര മേഖലയിൽ എക്കാലവും നിലനിൽക്കുന്ന സംഭവങ്ങളായിരിക്കും. അത് മനസ്സിലാക്കി ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ അവയെ നേരിടുകയാണ് വേണ്ടത്.